VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും പരിസരവും പുകയില രഹിതമാക്കുന്നതിന്റെ ഭാഗമായി വണ്ടൂരിൽ പുകയില രഹിത വിദ്യാലയം പഞ്ചായത്ത് തല യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
34 സ്കൂളുകളും അതുപോലെ തന്നെ രണ്ട് കോളേജുകളാണ് ഞങ്ങളുടെ വണ്ടൂർ പഞ്ചായത്തിൽ. അതിൽ നമ്മളെ കുട്ടികൾക്ക് പുകയില രഹിത വിദ്യാലയം എങ്ങനെ നമ്മളെ മക്കളെ നമുക്ക് അതിന് ഒഴിവാക്കി കിട്ടാൻ നമ്മൾ പിന്നെ ആരോഗ്യ പിന്നെ മെമ്പർമാർ ആര് കിട്ടിയിട്ട് തന്നെ നമ്മളെല്ലാവരും കൂട്ടായ്മയുടെ അധ്യാപകരും രക്ഷിതാക്കളും എല്ലാവരും കൂടിയിട്ട് നമ്മളെങ്ങനെ, ഇപ്പൊ പണ്ടൊക്കെ നമ്മളെ മക്കളെ എന്ത് വിഷയം ഉണ്ടായാലും അവർക്ക് നമുക്ക് സ്വന്തമായിട്ട് വിടാം. അപ്പൊ അതല്ല, എല്ലാ മക്കളും നമ്മളെ മുന്നിൽ പോലെ നമുക്കൊരു പേടിക്കുള്ളൂ പോലെ നമ്മളെ കുട്ടികൾ നല്ല കുട്ടികളൊക്കെ. പക്ഷേ സ്കൂളിലോ കോളേജിലൊക്കെ എത്തിയാൽ അവർ നമുക്ക് നമ്മളെ മക്കളെ കാണില്ല, വേറെ അവരെ നമ്മൾ കണ്ട് നമ്മൾക്കറിയാം ഓരോരുത്തരും നടക്കുന്നതും സിഗരറ്റ്.
അധ്യാപകരുടെയും വിവിധ ഡിപ്പാർട്ട്മെന്റ് തലവന്മാരുടെയും എക്സൈസ്, പോലീസ്, ആരോഗ്യവകുപ്പിന്റെയും വ്യാപാരി, ICDS സന്നദ്ധ പ്രവർത്തകരുടെയും സംയുക്ത യോഗമാണ് ചേർന്നത്. വിദ്യാലയങ്ങൾ പുകയില രഹിതം ആക്കേണ്ടതിന്റെ പ്രസക്തിയും പുകയിലയുടെ ഉപയോഗം കൊണ്ടുണ്ടാവുന്ന ദോഷങ്ങളെക്കുറിച്ചും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഉമ്മർ പള്ളിയാളി വിശദീകരിച്ചു. പുകയില മറ്റ് ലഹരികളിലേക്കുള്ള പ്രധാന പാതയാണ് എന്ന് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ എം ശിവപ്രസാദ് സൂചിപ്പിച്ചു. കേരളപ്പിറവി ദിനത്തിൽ പുകയില രഹിത വിദ്യാലയം പ്രഖ്യാപനം നടത്തുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നടത്തണമെന്നും ഇതിലേക്ക് മുഴുവൻ ജനങ്ങളുടെയും വ്യാപാരി സുഹൃത്തുക്കളുടെയും PTA, MTA കമ്മിറ്റികളുടെ പൂർണ്ണ സഹകരണം ഉണ്ടാവുമെന്നും അധ്യാപകർ ഇതിന് മുൻപന്തിയിൽ നിൽക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അഭ്യർത്ഥിച്ചു. SI M Pradeep, health inspector M Prabhakaran, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, ആരോഗ്യ വിദ്യാഭ്യാസ chairman C T P Jafar, Shaijal Edappatta, E Swamidasan, junior health inspector M M Jaseer, പ്രധാനാധ്യാപകർ, school PTA ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.